Hello friends, welcome back to the Kaappi Corner. 2003 മുത്തങ്ങയിൽ നടന്ന ആദിവാസി ഭൂസമരവും അതിനോടനുബന്ധിച്ച് അവിടെ നടന്ന പോലീസ് അട്രോസിറ്റിയും, അതായത് പോലീസിൻ്റെ വെടിവെപ്പും ലാത്തിച്ചാർജും ഒക്കെ ബേസ് ചെയ്തിട്ട് വന്ന ഒരു കോർ സബ്ജക്റ്റായിട്ടെടുത്ത് ഒരു റീസെൻ്റായിട്ട് വന്ന ഒരു മലയാള സിനിമയാണ് നരിവേട്ട എന്ന് പറയുന്നത്. അനുരാജ് മനോഹറാണ് സിനിമ സംവിധാനം ചെയ്തത്. Tovino Thomas, സുരാജ് വെഞ്ഞാറമ്മൂട്, ചേരൻ ഇവരെല്ലാം പ്രധാന കഥാപാത്രമായിട്ട് ഈ ഒരു സിനിമയിൽ വരുന്നുണ്ട്. അത്യാവശ്യം വളരെ നല്ലൊരു സിനിമ തന്നെയാണ്. എനിക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഡീസൻറ്റ് അനുഭവമാണ് എനിക്ക് ഈ ഒരു സിനിമ സമ്മാനിച്ചത്. അത്ര കിടിലം എന്നെനിക്ക് പറയാൻ കഴിയില്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള സിനിമ എന്ന് അല്ലെങ്കിൽ ഒറ്റ സെൻറ്റൻസിൽ പറയാൻ കഴിയും. സിനിമ ഒരു തുടക്കം മുതൽ അത്യാവശ്യം ആദിവാസികളുടെ പ്രശ്നങ്ങളും അവരുടെ ഒരു വീടില്ലാത്തതിൻ്റെ കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് സിനിമ തുടങ്ങുന്നത്. അതിനുശേഷം വർഗീസ് പീറ്റർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരുപാട് ജോലിക്ക് ട്രൈ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഒരു പോലീസ് കോൺസ്റ്റബിൾ ജോലി കിട്ടുമ്പോൾ വേണ്ട എന്ന് വെച്ചിട്ട് കൂടി അദ്ദേഹത്തിന് ആ ജോലി ചെയ്യേണ്ടി വരുന്നതും അതിലൂടെ അദ്ദേഹം ഫേസ് ചെയ്യുന്ന, അതായത് ഈ ഒരു സ്ഥലത്തേക്ക് മുത്തങ്ങ ആദിവാസി സമരത്തിൻ്റെ അവിടെ ഒരു അവർക്ക് ആ ഒരു സമരം നടക്കുന്ന സ്ഥലത്ത് ഇവർ എത്തിപ്പെടുന്നതും പോലീസ് ഓഫീസേഴ്സ് എത്തിപ്പെടുന്നതും അവിടെ വെച്ച് നടക്കുന്ന സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ പോകുന്നത്. കുറച്ച് പാരലായിട്ടുള്ള നറേഷനാണ്. അതായത് ആ ഒരു ഇൻസിഡൻറ്റ് നടന്ന് അതിനുശേഷം കുറച്ച് കാലങ്ങൾക്ക് ശേഷം, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള സംഭവമായിട്ട് കണക്റ്റഡ് ആയിട്ടൊക്കെയാണ് സിനിമ കാണിക്കുന്നത്. ഓവറോൾ ഒരു ഡീസൻറ്റ് അനുഭവമാണ്. പടം കിടിലമെന്നൊന്നും പറയാൻ കഴിയില്ല, എന്നാലും ഡീസൻ്റായിട്ട് പടം എടുത്തു വെച്ചിട്ടുണ്ട്. ബോറടി ഇല്ലാതെ സിനിമ കണ്ടിരിക്കാം. ഞാൻ ആക്ച്വലി സിനിമ വന്നതിന് ശേഷം തിയേറ്ററിൽ എനിക്ക് സിനിമ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ OTT ഇപ്പം സോണി ലൈവിൽ സിനിമ സ്ട്രീം ചെയ്യുന്നുണ്ട്, കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ചൊന്ന് മടിച്ചതാണ്. കാരണം കൂടുതലും ഈ നെഗറ്റീവ് ഷെയ്ഡുള്ള സിനിമകൾ കണ്ടിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് നെഗറ്റിവിറ്റി കൂടുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് റോന്ത് സിനിമ കണ്ടപ്പോഴത്തേക്ക് പക്ക ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് അല്ലെങ്കിൽ അത്രയും ഒരു നെഗറ്റിവിറ്റിയിലേക്ക് പോകും എന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇതും അതുകൊണ്ട് അങ്ങനെ ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് എനിക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ആദ്യം തോന്നിയില്ല. പക്ഷേ എന്തായാലും കാണാം എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് അത്ര വലിയ നെഗറ്റിവിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. അത്ര നമ്മളൊരു ഭയങ്കരമായിട്ട് ഇമോഷണലി ഹോണ്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു മേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും സിനിമയിൽ ഫോളോ ചെയ്തിട്ടില്ല. ഡീസൻ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഒരു സംഭവം, ആ ഒരു ഇൻസിഡൻറ്റിനെ മാത്രം ഫോക്കസ് ചെയ്ത് അവിടെ നടന്ന ഇഷ്യൂസിനെയൊക്കെ ബേസ് ചെയ്ത് മാത്രം കാണിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പം അതിൽ ഒരുപാട് ഡീറ്റെയിലിങ്ങിലോട്ടൊന്നും ഇവർ പോയിട്ടുമില്ല. ഒരുപാട് ഡീറ്റെയിലിംഗ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ <laughs> ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഒരുപാട് ഡീറ്റെയിലിങ്ങിലോട്ടൊന്നും പോയില്ല. എന്നാൽ അത്യാവശ്യം ഡീസൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് വെഞ്ഞാറമ്മൂടും പ്രധാനപ്പെട്ടൊരു ക്യാരക്ടറായിട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് സീൻസൊന്നും ഇല്ലായിരുന്നു കേട്ടോ, കുറച്ച് നേരേ ഉള്ളൂ. പക്ഷേ ഒരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള സീൻ ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഓവറോൾ എനിക്ക് ആ ഒരു ഫിലിമിൻ്റെ ആ ഒരു ഇമോഷൻസ് എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. കാരണം നമ്മളൊരു ക്യാരക്ടേഴ്സുമായിട്ട് നമ്മൾ ഇമോഷണലി കണക്റ്റഡ് ആകുമ്പോഴാണ് നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു പെയിൻ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത് റോന്തിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിരുന്നു. അവരുടെ ഒരു ഇമോഷൻസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മളെ ഹോണ്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു ഫിലിമിൽ അത്ര ഒരു ഇമോഷണൽ കണക്റ്റോ കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ടൊവിനോ അത്യാവശ്യം ഡീസൻ്റായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ ടൊവിനോ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓവറോൾ ഫിലിം ഒരു എനിക്ക് അത്ര ഒരു ഇമോഷണലി ഒരു ഗ്രിപ്പ് തരാനായിട്ട് ഈ ഒരു ഫിലിമിന് സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അല്ലാതെ പറയുകയാണെങ്കിൽ എന്താ പറയുക, പാട്ട്, മ്യൂസിക് അത്യാവശ്യം നല്ല നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഈ ആദിവാസി സമൂഹത്തിൻ്റെ അവരുടെ ഒരു മ്യൂസിക്കും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് മ്യൂസിക് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇത് കഥ എഴുതിയിരിക്കുന്നത് അബിൻ ജോസഫാണ്, പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ടിപ്പു ഷാനും ഷിയാസ് ഹസനും ചേർന്നിട്ടാണ്. ഇത് ഞെട്ടിച്ച ക്യാരക്ടർ ചേരേണ്ടതാണ് കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് അദ്ദേഹത്തിനെ സ്ക്രീനിൽ കാണുന്നത്. പണ്ട് ഓട്ടോഗ്രാഫ്, ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന സിനിമയൊക്കെ ഇറങ്ങി ഭയങ്കര ഓളമൊക്കെ ഉണ്ടാക്കിയൊരു ഫിലിമാണ് ഈ ഓട്ടോഗ്രാഫ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് അത് കുറേ സിനിമകൾ അദ്ദേഹം ഇടയ്ക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ വളരെ ഇമ്പാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടറായിട്ട് അദ്ദേഹത്തിനെ കാണുന്ന ഇതിലാണ്. അതും കിടിലൻ നെഗറ്റീവ് ക്യാരക്ടർ, വളരെ അനായാസമായിട്ടാണ് അദ്ദേഹം നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തത്. വളരെ കിടിലമായിട്ട് അടിപൊളിയായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ എഡിറ്റിംഗ് ഷമീർ മുഹമ്മദിൻ്റെയാണ് എഡിറ്റിങ്, ജെയ്ക്സ് ബിജോയുടെയാണ് മ്യൂസിക്. ചുമ്മാ അല്ല, അത്യാവശ്യം നല്ല കിടിലം മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരുന്നു. അപ്പം ഓവറോൾ പടം എനിക്ക് കുഴപ്പമില്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ബോക്സ് ഓഫീസിൽ അത്യാവശ്യം ഹിറ്റായിട്ടുള്ളൊരു സിനിമയായിരുന്നു. സിനിമ മോശമൊന്നുമല്ല, അത്യാവശ്യം ആവറേജ്, എബോ ആവറേജ് ഓടിയൊരു സിനിമയാണ് നരിവേട്ട എന്ന് പറയുന്നത്. അപ്പം സിനിമ സോണി ലൈവിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് സിനിമ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.